സമസ്ത സെന്റിനറിയുടെ ഭാഗമായി സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം നവംബർ 11-ന് ചൊവ്വാഴ്ച തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ മർഹൂം കട്ടിപ്പാറ കെ.കെ ഉസ്താദ് നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മദ്രസകൾ സമൂഹ നന്മയ്ക്ക് എന്ന പ്രമേയത്തിൽ രാവിലെ 9 മണി മുതൽ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത 1500-ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. മദ്രസ മാനേജ്മെന്റുകളുടെ കൂട്ടായ്മയായ സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ മദ്രസകൾ സമൂഹ നന്മയ്ക്ക് എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയാണ് പ്രതിനിധി സമ്മേളനം നടത്തുന്നത്. സമസ്തയുടെ 100 വർഷത്തെ പ്രവർത്തനങ്ങളിൽ പ്രധാനമാണ് മദ്രസ പ്രസ്ഥാനം. ശരിയായ മാർഗത്തിൽ മതവിജ്ഞാനം ലഭ്യമാകുന്നതിലൂടെ സാമൂഹ്യ സുരക്ഷയും മതസൗഹാർദ്ദവും നിലനിൽക്കും. മദ്രസകൾക്കെതിരെ ചില ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട വിമർശനങ്ങൾ ഉയരുന്നു. തെറ്റിദ്ധാരണയും സ്പർദ്ധവും വളർത്തുന്ന ഇത്തരം വിമർശനങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. അതിനെതിരെ സമൂഹത്തെ ബോധവൽക്കരണം നടക്കേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് റയീസുൽ ഉലമ E Sulaiman Musliyar, Indian grand Mufti Sultanul Ulama Kanthapuram AP Abubakar Musliyar, Sayyid Ali Bafaqi Thangal, Kerala Muslim Jamaat general secretary Sayyid Ibrahim Khaleel Bukhari, Samastha Kerala Ponmala Abdul Khader Musliyar, Sayyid Sharafuddin Jamalullaili, Marayamangalam Abdurahman Faizy, C Muhammad Faizy, CP Saidalavi master, Ibrahim Saqafi Puzhakkattiri, doctor Abdul Azeez Faizy Cheruvadi തുടങ്ങിയവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി, സുലൈമാൻ ഇന്ത്യന്നൂർ, മുഹമ്മദ് അലി സഖാഫി വള്ളിയാട്, അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം എന്നിവരും സംബന്ധിച്ചു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.